നമസ്കാരമുണ്ട്, philip mambad. ഇപ്പം നമ്മളെ ഈ അരീക്കോട് നിന്ന് എടക്കോട്ടുള്ള വഴിയാണ്. ഈ വഴി ഏതാ?
മുക്കം മുക്കം.
മുക്കത്ത് ഉള്ള വഴിയിൽ കുറ്റോളി എത്തിയപ്പം നമ്മളെ ഇവിടെ നമ്മളെ അബീബ്ക്ക, പിന്നെ അതുപോലെ നമ്മളെ ഉണ്ണിപ്പ, പിന്നെ ജബാർക്ക, ഇങ്ങനെ മൂന്ന് പേരെ ഇവിടെ കണ്ടു.
ഇന്നിപ്പ.
പ്രവാസികളാണ് അവര്. പ്രവാസികളൊക്കെ വന്നിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പറയാൻ കാരണം എന്താ അറിയോ? ഞങ്ങൾ എവിടെ പോലും പോകുന്ന വഴിക്ക് നല്ല കടകളുണ്ടെന്നൊക്കെ നോക്കും, വൃത്തിയാ നോക്കണം. ഇവിടെ വന്നപ്പം ആ വൃത്തി എന്റെ മനസ്സിലായി, നല്ല അടുക്കും ചിട്ടയും നല്ല വൃത്തി. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്തപ്പം എനിക്ക് മകേഷിനും ഭയങ്കര സംതൃപ്തി തോന്നി. പിന്നെ നല്ല അയല മുളകിട്ട കറി. ഇതൊന്നും ഒരിക്കലും ഒരു പരസ്യം പ്രൊമോട്ട് ചെയ്യുന്നല്ല കേട്ടോ.
പൊളിച്ച് കറി.
അപ്പോ ഇതിന് പേരുണ്ടോ?
NH thattukada.
NH thattukada, ഈ കുറ്റുളി വന്നോളാ, കഴിക്കണം കേട്ടോ.
കുറ്റുളി.
സത്യസന്ധമായിട്ടും ഈ ചായ സാക്ഷി, ഭക്ഷണ സാക്ഷി പറയാണ്.
പൊളിച്ച്.
ആ പൊളിച്ച് നല്ല porottta, ചൂട് porottta, നല്ല അയലക്കറി. ഈ ട്രോളിങ് സമയത്ത് ഞാൻ വെച്ച അയലക്കൊന്ന് രുചി കാണുമായിരുന്നു. പക്ഷെ ആ വെപ്പ് കൊണ്ട് നല്ല സൂപ്പർ രുചിയായിരുന്നു. ആരാ അയല വെച്ചാരാ?
ഞാനെന്നെ വെച്ചു.
ആ യെസ്. അപ്പം ഈ പ്രവാസലോകത്ത് വന്ന് കുടുംബം പോറ്റുന്ന ഈ മൂന്ന് നല്ല മനസ്സുകൾ നല്ല ഭക്ഷണം കൊടുത്ത് നല്ല സ്നേഹം ഉണ്ടാക്കിയിട്ട് അറിയപ്പെടുന്ന ഈ NH thattukada വഴിയാത്രക്കാരെ കരുതിയിരിക്കുകയാണ്. അപ്പം ഈ നല്ല ചായക്കെന്ന് പറഞ്ഞാൽ ഇതാണ് ചായ കണ്ടോ, സൂപ്പർ ചായയാണ്. ഇതെനിക്ക് മാത്രം തന്നോ, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും.
പാവങ്ങൾ ആ മോഹം കണ്ടറിയാം കേട്ടോ. സൂപ്പർ. അപ്പൊ വരുന്ന വഴിക്ക് കയറണം കേട്ടോ, നല്ല ഭക്ഷണമാണ്. നല്ലതിനെ എപ്പോഴും നമ്മൾ പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടെ പറയാം, ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടി പറയണം, നല്ലതിനെ പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ സൈനിങ് ഔട്ട് കേട്ടോ. അപ്പം ഓക്കെ, ഇവർ പറയണ്ട.
ഓക്കെ സാറ് പറഞ്ഞല്ലോ.